ഇതിനകത്തേക്ക് ഒരു പത്ത് എം എൽ അല്ലെങ്കിൽ ഇരുപത് എം എൽ ആണ് ഒഴിക്കേണ്ടത്. നമ്മളിപ്പം അതിന് പറ്റിയ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് അധികം തന്നെ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഒരു ദിവസം ഏകദേശം ഒരു മൂന്ന് നേരമെങ്കിലും തുടയ്ക്കുക, കറക്റ്റായിട്ട് മൂന്ന് ദിവസവും തുടയ്ക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കടയിലെങ്ങും ഒരു ഈച്ച പോലും പിന്നെ വരാത്ത സ്ഥിതിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും സ്ഥാപനങ്ങളിലൊക്കെ ഈച്ചയുടെ ശല്യം വളരെയധികം രൂക്ഷമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബേക്കറി, ഹോട്ടൽ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ, പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ അവരൊക്കെ കഴിക്കുന്ന ആഹാരം നിലത്ത് വീണിട്ട് അവിടെ ഈച്ചയൊക്കെ വന്നിരുന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വലിയ ഒരു രോഗം വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മഴക്കാലവും വരികയാണ്. അപ്പം വളരെയേറെ ഈ ഈച്ചകളെ കൊണ്ടൊരു രോഗം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈച്ചകളെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു രണ്ട് മൂന്ന് സാമഗ്രികൾ വെച്ച് ഒഴിവാക്കാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം എന്താണ് നമുക്കതിന് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഗ്രാമ്പു വേണം. ഇതാ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും, ഇതാണ് ഗ്രാമ്പു. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഗ്രാമ്പു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ വേണ്ടുന്നത് ഒരു ചെറുനാരങ്ങ, പിന്നെ ഇതാ ഇതുപോലൊരു വിനാഗിരി, നമ്മുടെ ഈ ഒരു അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളം, ഇതുപോലൊരു പ്ലാസ്റ്റിക് കുപ്പി. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഒരു നമ്മുടെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നും ഈച്ചയെ ഓടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലിക്വിഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ ഗ്രാമ്പു ഒന്ന് തിളപ്പിച്ച് ഇതിന്റെ എസൻസ് എടുക്കണം. നമ്മുടെ ചില സ്ഥാപനങ്ങളിലൊക്കെ ഗ്രാമ്പുവിന്റെ എസൻസ് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ കിട്ടാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ ഇതുപോലുള്ള ഗ്രാമ്പു മേടിച്ചിട്ട് അതിനകത്തുനിന്നൊരു ഇരുപത്തഞ്ചെണ്ണം എടുത്തിട്ട് വേണം നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പം അത്രയും കാര്യം ചെയ്തിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ അടുക്കള വന്നിട്ടുണ്ട്. നമ്മൾ ആ പറഞ്ഞ ഗ്രാമ്പു ഒരു പത്തിരുപത്തഞ്ചെണ്ണം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തിളപ്പിക്കാനാണ്. അതിനുവേണ്ടി നമ്മൾ ഇതുപോലൊരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയും വെള്ളം മതിയാകും നമുക്കൊരു നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ഗ്രാമ്പു ഒന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പം ഇനി ഗ്യാസ് ഓൺ ആക്കിയിട്ടൊന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ വെള്ളം ചെറുതായിട്ട് തിളച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഗ്രാമ്പു ഇതിനകത്തേക്ക് മാറ്റണം. അപ്പോൾ നമ്മളിതൊന്ന് കയ്യിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഇടുകയാണ്. ഈ തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഗ്രാമ്പുവിൻ്റെ എസൻസ് ഒക്കെ ആ വെള്ളത്തിലേക്ക് പിടിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ കാണുന്നുണ്ടായിരിക്കും ഇട്ടപ്പം തന്നെ അതിൻ്റെ ഒരു എസൻസ് ആ ഒരു വെള്ളത്തിൽ കലങ്ങുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു എസൻസ് മാറ്റിയെടുക്കാം. അതായത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും നമ്മൾ ആ ഇട്ട ആ ഒരു ഗ്രാമ്പു മൊത്തം തിളച്ച് നല്ല തേയില വെള്ളത്തിന് കളറായിട്ടുണ്ട് ഇപ്പോൾ വെള്ളത്തിന്. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി ഇതൊന്ന് ആറിയെടുക്കണം, അതായത് നമ്മളൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പം ഇനി ഇതൊന്ന് തണുപ്പി തണുപ്പിച്ചിട്ട് ബാക്കി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അന്നേരം എന്തേ നമ്മുടെ തിളപ്പിച്ചെടുത്ത ഗ്രാമ്പുവിൻ്റെ എസൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഈ ഇതേ ഗ്ലാസ്സിലേക്ക് നമ്മളിതൊന്ന് അരിച്ച് മാറ്റുകയാണ്. എന്താ നിങ്ങൾ കാണുന്നുണ്ടാകും നല്ല തേയില വെള്ളത്തിൻ്റെ കളറാണ് ഇപ്പോൾ ഈ ഒരു ഗ്രാമ്പുവിൻ്റെ വെള്ളത്തിന്. ഇനി എന്താണ് ചെയ്യണമെന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കുപ്പി വെച്ചിട്ടുണ്ട്. ആ കുപ്പി എടുക്കുന്നു. ഇതിനകത്തേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം, ഒരു ഇത്രയും വെള്ളം, ഇതൊരു അര ലിറ്ററിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിലേക്കൊരു നാലിലൊന്ന് ഭാഗം നമുക്ക് വെള്ളം ഒഴിക്കണം. പച്ചവെള്ളമാണ് നമ്മൾ ഈ ഒരു വെള്ളം ഇതിനകത്തേക്ക് മാറ്റുന്നത്.
ആ ഇത്ര തന്നെ നാലിലൊന്ന് ഭാഗത്തേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ കൊണ്ടുവന്ന ഈ ഒരു വിനാഗിരി, ഈ വിനാഗിരിയാണ് ഇത്രയും അളവിൽ തന്നെ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിക്കണം. അതായത് നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ അത്രയും അളവ് തന്നെ മുകളിലേക്ക് ഈ ഒരു വിനാഗിരി മാറ്റണം. ഏകദേശം നമ്മളിപ്പം ആ ഒരു രണ്ട് വെള്ളവും വിനാഗിരിയോട് മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വിനാഗിരിക്കും വെള്ളത്തിൻ്റെ അതേ കളറായതുകൊണ്ടൊന്നും അറിയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ കൊണ്ടുവന്ന ഈ ഒരു എസെൻസ്, നമ്മുടെ ഈ ഒരു ഗ്രാമ്പുവിൻ്റെ എസെൻസ്, ഇതിനകത്തേക്ക് ഒരു പത്ത് എം എൽ അല്ലെങ്കിൽ ഇരുപത് എം എൽ ആണ് ഒഴിക്കേണ്ടത്. നമ്മളിപ്പം അതിന് പറ്റിയ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് അധികം തന്നെ ഇതിനകത്ത് ഒഴിക്കുകയാണ്. ആ ഇപ്പോൾ വെള്ളത്തിൻ്റെ കളർ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുവന്ന നാരങ്ങയുടെ ആ ഒരു ഉപയോഗം വേണ്ടുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും രണ്ട് നാരങ്ങയൊക്കെയാണ് വേണ്ടുന്നത്. പക്ഷേ ഇപ്പം നാരങ്ങയുടെ വിലയൊക്കെ വളരെയധികം കുതിച്ചു വരുന്നുണ്ട്. നമ്മൾ ഒരു നാരങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ നാരങ്ങ നമുക്കിതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കണം. എത്ര നാരങ്ങ ഉണ്ടോ അത്രയും നാരങ്ങ അത്രയും തന്നെ നല്ലതായിരിക്കും നമ്മുടെ ഈ ഒരു മിക്സ് അടിപൊളിയാവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു നാരങ്ങ ഇതിലേക്ക് ഒഴിക്കുന്നതേ ഉള്ളൂ. അന്നേരം നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ആ ഒരു മിശ്രിതം റെഡി ആയിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കാം. ഇത് കുലുക്കിയെടുക്കുമ്പോഴത്തേന് നമ്മൾ നമ്മുടെ ഈച്ചയെ, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഈച്ചയെ മാത്രമല്ല, നമുക്ക് നമ്മുടെ വീട്ടിലെ പാറ്റ, പല്ലി, അതുപോലെ ശല്യമുള്ള ക്ഷുദ്രജീവികളെല്ലാം ഓടിക്കാൻ ഇങ്ങനൊരു സംഭവം മാത്രം മതിയാകും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ അടുത്തൊരു നമുക്ക് പരിചയമുള്ള ഒരു ബേക്കറി ഉണ്ട്. അവിടെ ഈച്ചയുടെ ശല്യം വളരെ രൂക്ഷമാണ്. അപ്പം അവിടേക്ക് പോയിട്ട് ഈ ഒരു ഈച്ചയെ എങ്ങനെ നമുക്ക് ഓടിക്കാന്നുള്ള കാര്യം ഒന്ന് കാണിച്ചു തരാം. ഇതേ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാകും, ഇവിടെ തറയിൽ മൊത്തം ഈച്ചയുണ്ട്. നമ്മൾ ഈ ഈച്ച വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് കൂടുതൽ കാണിക്കാൻ വേണ്ടി. അപ്പം ഈ ഒരു ഈച്ച ഓടിക്കാനുള്ള പരിപാടി നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതാ നമ്മൾ നമ്മുടെ ആ ഒരു മിശ്രിതം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഈച്ച എവിടെയാണോ ഇരിക്കുന്നത് അവിടേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തറ മുഴുവൻ ഒഴിച്ചിട്ട് നമ്മൾ സാധാ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് വേണമെങ്കിലും നമ്മൾ സാധാ തറ തുടയ്ക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മൾ ഒഴിക്കുന്നു. അതിനുശേഷം ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യം ഒരു ദിവസം ഏകദേശം ഒരു മൂന്ന് നേരമെങ്കിലും തുടയ്ക്കുക. കറക്റ്റായിട്ട് മൂന്ന് ദിവസവും തുടയ്ക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കടയിലെങ്ങും ഒരു ഈച്ച പോലും പിന്നെ വരാത്ത സ്ഥിതിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. കടയിൽ മാത്രമല്ല, നമ്മുടെ വീടുകളായാലും ശരി, ഏത് സ്ഥാപനമായാലും ശരി, ഈച്ച വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും പറ്റിയൊരു മരുന്ന് തന്നെയാണിത്. അന്നേരം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു മിശ്രിതം എന്തുമാത്രം ഫലപ്രദമായി അവിടെ പ്രയോഗിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇതിന് മുകളിലൊരു സ്പ്രേയർ ഉണ്ടെങ്കിൽ അത്രയും തന്നെ എളുപ്പമായിരിക്കും. നമ്മളൊരു കിഴുത്തിട്ടാണ് കാണിച്ചത്. അപ്പം ഇങ്ങനെ വളരെയധികം സിമ്പിളായിട്ട് നമ്മുടെ ഗ്രാമ്പൂവും വിനാഗിരിയും നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ക്ഷുദ്രജീവികളെയും ഓടിക്കാൻ പറ്റിയൊരു കിടിലൻ ഐഡിയ തന്നെയാണിത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.